സംസാരിച്ചു അദ്ദേഹം കോൺഗ്രസ്സുമായിട്ടും യു ഡി എഫുമായിട്ടും സഹകരിച്ചു നിൽക്കും അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് സഹകരണത്തിന്റെ മോഡ് എന്താണെന്ന് എന്നുപോയി ചില നിർദ്ദേശങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ആ നിർദ്ദേശങ്ങൾ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലും യു ഡി എഫിലും ചർച്ച ചെയ്തൊരു തീരുമാനം എടുത്ത് അദ്ദേഹത്തെ അറിയിച്ചു അദ്ദേഹം ഞങ്ങളുമായിട്ട് അത് ആശയവിനിമയം നടത്തിയിട്ടുണ്ട് ഏത് മോഡിലാണ് അദ്ദേഹം ഞങ്ങളുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കും കോൺഗ്രസുമായിട്ടും യു ഡി എഫുമായിട്ടും സഹകരിച്ച് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് അത് ഏത് തരത്തിലാണ് എന്നുള്ളതിന് അദ്ദേഹം വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലും അതുപോലെ യു ഡി എഫിലും വെച്ച് ഒരു തീരുമാനം എടുത്ത് എല്ലാ കടകക്ഷികളുമായിട്ട് ആലോചിച്ചൊരു തീരുമാനം എടുത്തിട്ട് അത് അദ്ദേഹത്തെ അറിയിക്കും അല്ല അത് എത്രയും പെട്ടന്ന് തന്നെ അത് അങ്ങനെ അനാവശ്യമായിട്ട് ഡിലേ ചെയ്യേണ്ട ആവശ്യമില്ല അങ്ങനെ ഒരു കണ്ടീഷനിലൊന്നും അല്ല അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് വേണം അദ്ദേഹം സഹകരിച്ച് നിൽക്കും ജനങ്ങളുമായിട്ട് കൂടെ നിന്ന് പ്രവർത്തിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞ ആ സഹകരണം ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടോ അദ്ദേഹം പാസ്സാട് ചെയ്ത് സഹകരണം സ്വീകരിച്ചിട്ടുണ്ട് അത് ഏത് രീതിയിലായിരിക്കണം അല്ല അത് ഏത് തരത്തിൽ വേണം എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട് ആ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും പാർട്ടിയിലും വീണ്ടും ആവർത്തിച്ചു പറയാ പാർട്ടിയിലും മുന്നണിയിലും മുന്നണിയിലും എല്ലാ ഘടകളായിട്ട് അറിയണം ായിട്ട് ആലോചിക്കാതെ പറയാൻ പറ്റുമോ ഞാൻ യു ഡി എഫ് ചെയർമാനാണ് ശരിയാണ് തീരുമാനം എടുത്തായിട്ട് പ്രഖ്യാപിക്കേണ്ട ആളാണ് തീരുമാനം എല്ലാവരുമായിട്ട് കുടിയാലോചന നടത്തി തീരുമാനം എടുക്കണ്ട യു ഡി എഫ് കടാകേക്ഷകളിലും അത് ചെറുതും വലുതൊന്നും അല്ല എല്ലാ ഘടകമായിട്ട് യുഡിഎഫ് ഘടകങ്ങളുമായിട്ട് ചർച്ച ചെയ്തിട്ട് മാത്രമേ ഒരു കക്ഷിയുടെയോ ഒരാളുടെയോ യു ഡി എഫ് പ്രവേശനത്തെ കുറിച്ച് ഫൈനൽ ആയിട്ട് പറയാൻ പറ്റുള്ളൂ എല്ലാ ഘടകക്ഷികളുടെ അഭിപ്രായം കൂടി കേട്ടിട്ട് ഞങ്ങൾ ഒരുമിച്ചൊരു തീരുമാനം പെട്ടെന്ന് ഇല്ല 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 അദ്ദേഹം കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന യു ഡി എഫ് പ്രഖ്യാപിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും പരിപൂർണമായ പിന്തുണ അദ്ദേഹം വാഗ്ദാനം ചെയ്തത് അല്ല അതിനെ സംബന്ധിച്ചൊക്കെയുള്ള ചർച്ചകളും ഞങ്ങൾ നടത്തും പാർട്ടിക്കകത്തും മുന്നണിക്ക് ആക്കുന്ന ഇല്ല ഞങ്ങൾ അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചറിയാണ് ചെയ്ത് ചോദിച്ചറിയാണ് ചെയ്തത് അപ്പൊ അദ്ദേഹം സഹകരിച്ച് പ്രവർത്തിക്കാനുള്ളതിന്റെ പരീതി ഏതാണ് ഇങ്ങനെ വേണം സഹകരിച്ച് പ്രവർത്തിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്തിട്ടുള്ളത് പ്രവർത്തിക്കും എന്ന കാര്യം ഉറപ്പാണ് അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ പറഞ്ഞില്ലല്ലോ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ അങ്ങനെ പറഞ്ഞില്ല അത് ഞാനല്ലല്ലോ പറയേണ്ടത് മുന്നണി പ്രവേശനം ഈ ഘട്ടത്തിൽ ഇല്ലാന്ന് ഞാനല്ലല്ലോ പറയുന്നത് മുന്നണി മുന്നണിയായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഞാൻ പറയാൻ പോയി ചർച്ച ചെയ്യാൻ പോവാണിയിലും ഞാൻ പറഞ്ഞല്ലോ എല്ലാ ഘടകലുമായിട്ട് സംസാരിച്ച് എപ്പോഴും തീരുമാനമെടുക്കുള്ളൂ ഇത്തരം കാര്യങ്ങൾ അതുപോലത്തെ ഒരു തീരുമാനം എടുക്കും യു ഡി എഫില് അങ്ങനെയാണ് അല്ലാതെ കോൺഗ്രസ് ഒരു തീരുമാനമെടുത്തിട്ട് ഘടകേഷനും അടിച്ചേരിപ്പിക്കുകയല്ല അവരുടെയും കൂടി അഭിപ്രായം ഗൗരവമായ അഭിപ്രായം വിശദമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും അല്ല അത് അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ലല്ലോ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങള് ഞങ്ങൾ മുങ്ങുകൾ കൂടി ഓക്കെ എന്ന് പറയാൻ പറ്റുന്ന പാർട്ടിയിലും ചർച്ച ചെയ്യണം ബാക്കി ലീഡേഴ്സുമായിട്ട് ചർച്ച ചെയ്യണം മുന്നണിയിലും ചർച്ച ചെയ്യണം അല്ല തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ അദ്ദേഹത്തിന് അത് ഗുണം ചെയ്യല്ലേ ഞാൻ നേരത്തെ പറയണല്ലോ അദ്ദേഹം അവിടെ എം എൽ എ ആയിരുന്ന ആളല്ലേ ഒൻപത് വർഷം അവിടെ എം എൽ എ ആയിരുന്ന ആൾ അവിടെ യു ഡി എഫിന് അത് ഞാൻ അദ്ദേഹം രാജിവെച്ച് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പറഞ്ഞ ആളല്ലോ അദ്ദേഹത്തിന് പിന്തുണ തീർച്ചയായിട്ടും ഗുണം ചെയ്യും ഒരു സംശയ കാര്യത്തില്ല അദ്ദേഹം പിന്തുണ ഗുണം ചെയ്യും അദ്ദേഹം അത് പിന്തുണച്ചിട്ടുണ്ട് അത് വർഗം ചെയ്തിട്ടുണ്ട് കശ്മീരിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഭീകരാക്രമണം ഉണ്ടായി ഒരു ഒരു വിഭാഗത്തിൽ ഇത് ചെയ്യാൻ വേണ്ടി മനഃപൂർവമായിട്ടുള്ള ഒരു തരത്തിലുള്ള അല്ല അല്ല അത് ഇവിടെ എന്ത് വീണ് കിട്ടിയാലും വർഗീയമാക്കാൻ മതപരമാക്കിയാലുള്ള ഫൈറ്റ് ആകാൻ വേണ്ടിട്ട് എല്ലാവരും നോക്കിയെടുക്കും അവിടെ നടന്നത് എന്താണ് അത് പാകിസ്ഥാൻ ഭീകര സംഘടനയാണോ ആരാണത് വ വന്ന് ചെയ്തെന്ന് കേന്ദ്ര ഗവൺമെന്റ് ആണ് അന്വേഷണം നടത്തി വ്യക്തമാക്കേണ്ടത് ഈ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണോ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണോ ഏത് സംഘടനയാണ് ആരാണ് അതിന്റെ പുറകിൽ പാകിസ്ഥാൻ ഗവൺമെന്റ് ഉണ്ടോ ഐ എസ് ഐ ഉണ്ടോ എന്നെയൊക്കെ അന്വേഷിച്ച് പറയേണ്ടതാണ് അതിന് മുമ്പ് ഇവിടെ നമ്മൾ ചർച്ച നടത്തി ആരുടെങ്കിലും തലയിൽ കൊണ്ടുപോയി കെട്ടിവെച്ചത് കാര്യമില്ല ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾ അക്രമം നടത്തിയാൽ ആ മതവിഭാഗം മുഴുവൻ തീവ്രവാദികളാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് ഒരു കാലത്ത് ശരിയല്ല ഞങ്ങളായാലും ഒരു കാലത്തും അതിനെ ഒരു യോജിപ്പില്ല അതിപ്പോ ഗുജറാത്തിൽ കലാപം നടന്നു ഗുജറാത്തിൽ കലാപത്ത് നടന്നപ്പോ ഹിന്ദു ഹൈന്ദവരെല്ലാവരും ഭീകര സംഘടനയാണ് ഹിന്ദു എന്ന് പറയുന്നത് സംഘടനയാണ് അങ്ങനെ പറയാൻ പറ്റുമോ അതുപോലെ ഇസ്ലാമിൽ പെട്ട ആളുകൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്താൽ ഇസ്ലാമിൽ ഉള്ള കൊടുവൻ ആളുകളും പ്രവർത്തകരാണ് അതൊക്കെ ഒരു ഒരു ഈ ഞാൻ ഞാൻ എപ്പോഴും പറഞ്ഞല്ലോ പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയാണ് കേരളത്തിലും രാജ്യത്ത് എല്ലായിടത്തും ഉള്ളത് അപ്പൊ അത് ഓരോ അവസരം കിട്ടുമ്പോൾ ചാടി വീഴാണ് ഏ വളരെ ഭംഗിയായിട്ട് തീർക്കേണ്ട മൊനമ്പം വിഷയത്തിൽ പോലും അതിനെ വർഗീയമാക്കി മാറ്റാനാണ് ശ്രമിച്ചത് ഏതു വിഷയം നമ്മുടെ മുമ്പിൽ വന്നാലും അതിനെ വർഗീയമാക്കി മാറ്റാനാണ് രാജ്യത്തിന് നേരെയുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത് രാജ്യത്തിന്റെ നമ്മുടെ പരമാധികാരത്തെയും നമ്മുടെ സുരക്ഷിതത്വത്തെയും എല്ലാം വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു കടന്നാക്രമണമാണ് അത് രാജ്യത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ് ആര് ചെയ്താലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ രാജ്യത്തിന് നേരെ നമ്മുടെ രാജ്യത്തിന് നേരെ നമ്മുടെ ഓരോരുത്തരുടെയും നേരെ മുതിർത്ത വെടികുണ്ടായിട്ടാണ് നമ്മൾ അതിനെ കാണേണ്ടത് അതിനെ നമ്മൾ ശക്തമായി അവലംബിക്കുകയും അതിന് പ്രേരകം ആയിട്ട് നിൽക്കുന്ന ആളുകളെയും ആ ശക്തികളെയും ഒക്കെ ഇല്ലാതാക്കുന്ന ഒരു സംശയവും അക്കാര്യത്തിൽ ഇല്ല ഇത് ആരാണ് ചെയ്തതെന്നല്ല കേന്ദ്ര ഗവൺമെന്റ് അന്വേഷണം നടത്തി പറയാതെ നമ്മൾ ഊഹിച്ചു പറയല് അർപ്പില്ല